Hi hello welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു രണ്ട് ഹാഫ് കെ ജി കേക്കിൻ്റെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. അതിൽ ഒരു കേക്ക് സിമ്പിളാണ്, പിന്നെ ഒരു കേക്ക് ഒരു കുട്ടി കുഞ്ഞൊരു പട്ടിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ആൾക്ക് നാല് വയസ്സായിട്ടുണ്ട്. അപ്പം ഞാൻ ബേക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു നാല് വർഷമാവുന്നുണ്ട്. അപ്പോൾ ആ നാല് വർഷത്തിനിടയിൽ രണ്ടാമത് കിട്ടുന്ന ഒരു കേക്കാണ് കേട്ടോ ഈ ഒരു കേക്ക് വർക്ക്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു കേക്കിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഒരാഴ്ചയ്ക്ക് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതിന് ഒരാഴ്ചയ്ക്ക് മുന്നേ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എനിക്ക് കുറച്ച് കാരണങ്ങളായിട്ട് കറക്റ്റ് എനിക്കിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി റെഗുലറായിട്ട് വീഡിയോ ഇടാൻ ഞാൻ നോക്കും. അപ്പോൾ ഈ ഒരു കേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ കേക്ക് ജേണിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഈ ഒരു ബേക്കിംഗ് ഫീൽഡിലോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്ന ഒരാളെ പറ്റി. ആ വ്യക്തി തന്നിട്ടുള്ള അതേ ഓർഡറാണ് കേട്ടോ ഇന്ന്. അന്ന് ആ മോൾക്ക് പറഞ്ഞിട്ടുള്ള ആ ഒരു കേക്ക് തന്നെയാണ് ഇന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബേക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് അവർ ഹാഫ് കെ ജി ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രീം വർക്കൊന്നും വേണ്ട, ചോക്ലേറ്റിൻ്റെ ഡ്രിപ്പിങ് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു സിമ്പിൾ ഡെക്കറേഷൻ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കേക്ക് ഞാനിപ്പോൾ പലയിടത്തായിട്ടാണ് കേട്ടോ, രണ്ടിടത്തിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് കേക്കിൻ്റെ ഫ്രോസ്റ്റിങ്ങും ആ ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കിൻ്റെ ഫുൾ വർക്കും ഇവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ചോക്ലേറ്റ് കേക്കായിരുന്നു, ഹാഫ് കെ ജി ആയിരുന്നു ഇതും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡെക്കറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ ഏകദേശം ഫൈനൽ വേറെ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുന്ന് കേക്കൊക്കെ പാക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ടാണ് ബാക്കിയെല്ലാം ചെയ്തിട്ട് കേക്ക് നമ്മൾ കസ്റ്റമറിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു chocolate cake half K G ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്തു. പിന്നെ ഇത് ഫൈനൽ കോട്ടിങ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു കേട്ടോ, കാരണം ഡിസൈൻ കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആയിരുന്നു. അപ്പം അതിനകത്ത് നമ്മുടെ ചെറിയൊരു സ്റ്റാർ നോസിൽ വെച്ചിട്ട് നമ്മളൊരു ഡെക്കറേഷനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു കേക്കും ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചതിന് ശേഷം ഈ ഒരു കേക്ക് ഞാൻ എടുത്ത് ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് പോയിട്ടോ. പെട്ടെന്ന് പെട്ടെന്ന്, കാരണം ഈ ഒരു വർക്ക് ചെയ്തിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഈ ഒരു കേക്ക് വൈറ്റ് ക്രീം വെച്ചിട്ട് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു കാ എ ടി എം കാർഡാട്ടോ. എനിക്ക് എപ്പോഴും ഇപ്പം കുറച്ച് നാളായിട്ട് എ ടി എം കാർഡ് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എ ടി എം കാർഡ് ഒഴിച്ചിട്ട് എ ടി എം കാർഡ് തന്നെ വേണമെന്നില്ല, ചെറിയ ടൈപ്പ് നല്ല കട്ടിയുള്ള ഏത് കാർഡായാലും കുഴപ്പമില്ല കേട്ടോ. ആ കാർഡ് ഒഴിച്ച് ചെയ്യുമ്പോൾ സെറ്റായിരിക്കട്ടെ. എനിക്ക് കറക്റ്റ് അതാണ് ഒരു ഫിനിഷിംഗ് ആയിട്ട് വരുന്നത്. പിന്നെ ഞാൻ ചോക്ലേറ്റിൻ്റെ ഗനാഷാക്കിയിട്ട് അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കി വർക്കുകളൊക്കെ ഞാൻ പിറ്റേന്ന് രാവിലെ വീണ്ടും വന്നിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്.
ഒരു ഡ്രിപ്പിംഗ് കൊടുത്ത് അത് അത്യാവശ്യം അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു രണ്ട് ഫോക്സ് ബോളും ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടൊരു ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗനാഷ് ഒഴിച്ച് കഴിഞ്ഞാൽ പാലറ്റ് നൈഫ് ഡിസൈൻ അല്ലെങ്കിൽ തന്നെയും അത് നമുക്ക് ഇപ്പോൾ കറന്റ്ലി കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ആ ഒരു ഡെക്കറേഷനും ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ ആ ഒരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് ആ ഒരു പിക്ചർ പോലെ ഒന്ന് മാർക്ക് ചെയ്തു. പിന്നെ ഇതിന് രണ്ട് കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് വൈറ്റും പിന്നെ ഒന്ന് നമ്മുടെ ആ ഒരു വൈറ്റ് ക്രീമിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ക്രീം ആഡ് ചെയ്തിട്ടുള്ളൊരു കളറുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാവേ. കസ്റ്റമർ നമുക്ക് തന്ന പിക്ചറിനകത്ത് ഈ ഒരു കളറല്ലായിരുന്നു, വേറൊരു ലൈറ്റ് ഓഫ് വൈറ്റ് ഓഫും പിന്നെ വേറൊരു കളറുമായിരുന്നു കേട്ടോ. അപ്പം കസ്റ്റമർക്ക് നമുക്ക് ഈ ഒരു ഷെയ്ഡ് പറഞ്ഞപ്പോൾ അവർ ഇത് മതി എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ കയ്യിൽ ആ ഒരു കസ്റ്റമർ അയച്ചു തന്നിട്ടുള്ള സെയിം കളർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഇതായിരുന്നു കസ്റ്റമർ കാണിച്ചിട്ടുണ്ടായിരുന്ന പിക്ചറായിരുന്നു ഫസ്റ്റ്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ നമുക്ക് പിക്ചർ തന്നത് ഫോണ്ടന്റിലായിരുന്നു വർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഫോട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഫോണ്ടന്റിൽ വേണ്ടെങ്കിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ആക്കി നന്നായിട്ട് ഒന്ന് കുറച്ച് കട്ടിയൊക്കെ ആക്കിയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചെവി വരയ്ക്കാൻ നേരത്ത് കുറച്ച് ടാസ്ക്കായിരുന്നു കേട്ടോ. കാരണം ക്രീം വെച്ചിട്ടല്ലേ കുറച്ച് ഒന്ന് വീണ് പോകുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നമ്മളങ്ങനെ ഒന്ന് വരച്ചു. പക്ഷേ ഇതിലൊരു സംഭവം പറ്റിപ്പോയിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്ലാക്കിൻ്റെ മുകളിലൊരു വൈറ്റ് പോർഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു, കാരണം വേറെ സ്പേസ് ഇല്ലായിരുന്നു. പിന്നെയാണ് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തായാലും ആ ഒരു ചോക്ലേറ്റിൻ്റെ ആ ഒരു ഇത് മാറ്റാൻ പറ്റി, കാരണം നന്നായിട്ട് തിക്കായായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ജസ്റ്റ് ഞാനൊന്ന് ഫ്രണ്ടിലോട്ടാക്കി കൊടുത്തിട്ട് ആ ഒരു പോർഷനിൽ കുറച്ച് വൈറ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫസ്റ്റ് ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കി. പിന്നെ അപ്പം ഒട്ടും കാണാൻ വയ്യ, ആ ഒരു ഫ്രണ്ടിലിരിക്കുന്നതിനെക്കാട്ടും തീരെ ചെറുതായിപ്പോയി. അങ്ങനെ പിന്നെ കുറച്ചും കൂടി ക്രീം ഒന്ന് വെച്ച് ഒന്ന് വലുതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് കസ്റ്റമർ നമ്മൾ പിക്ചറൊക്കെ അയച്ചെടുത്തപ്പോൾ അവർ ഓക്കെ പറഞ്ഞു, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു കേക്കിൻ്റെ സംഭവ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഞാൻ രാവിലെ വീട്ടിലേക്ക് മോളെ ആക്കാനായിട്ട് വന്ന സമയത്താണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ ചെയ്തത്. അത് സിമ്പിൾ, വേറെ ഒന്നുമില്ലായിരുന്നു. കുറച്ച് ഫോക്സ് ബോൾ വെച്ച് കൊടുത്തിട്ട് ഒരു ബട്ടർഫ്ലൈയും വെച്ചു, സൈഡിലേക്കായിട്ട് പേരും കൂടെ വെച്ച് കൊടുക്കലായിരുന്നു അതിൻ്റെ പരിപാടി. അപ്പോൾ അത് നല്ല സിമ്പിളായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് കേക്കിൻ്റെയും ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് എന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക കേട്ടോ. Thank you.